Hello dears, welcome back to my YouTube channel Aarus Craft and Kitchen. അപ്പം ഞാനിന്ന് ഒരു 3 സീതാപ്പഴം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. മാമന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതായിരുന്നു അമ്മ. ആ സമയത്ത് ഞാൻ വിചാരിച്ചു ഇത് വെച്ച് നല്ല ഐസ്ക്രീം ഒന്ന് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്. അൻവിക്കൊന്നും ഇത് വെറുതെ ഇങ്ങനെ കഴിക്കുന്ന പരിപാടിയില്ല. അപ്പോൾ പിന്നെ ഐസ്ക്രീമൊക്കെ ആണെങ്കിൽ അവളൊക്കെ കഴിക്കുമല്ലോ എന്നുള്ള വിചാരത്തിലാണ് ഞാനിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. നന്നായിട്ട് കഴുകി എടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. വാവ്, സൂപ്പറായിട്ടുണ്ട്. നല്ല ഭയങ്കരമായിട്ട് പഴുത്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത് കാണുമ്പം തന്നെ നമുക്ക് മനസ്സിലാവും ഇത്രയും ടേസ്റ്റ് ആയിരിക്കുമെന്ന്. അപ്പോൾ ഞാനിത് സ്കൂപ്പ് ചെയ്ത് സ്കൂപ്പ് ചെയ്തിട്ട് നമ്മളൊരു പാത്രം വെച്ചിട്ട് അതിന്റെ മേലൊരു സ്ട്രെയിനർ ഒരരിപ്പ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്കാണ് ഇതിട്ട് കൊടുക്കുന്നത്. ഇതിന്റെ ഉള്ളിലത്തെ ഈ കുരു ഉണ്ടല്ലോ, ഇത് നമുക്ക് ഒഴിവാക്കിയെടുക്കണമല്ലോ. അത് ഇച്ചിരി ടാസ്ക്കാണ് കേട്ടോ. പക്ഷെങ്കിൽ നമുക്ക് വേറെ ഓപ്ഷനൊന്നും ഇല്ല. ആ കുരു പൊക്കിയെടുക്കണമെങ്കിൽ ഇങ്ങനെയോ എന്തെങ്കിലും വേറെ എന്തെങ്കിലും പരിപാടിയൊക്കെ ചെയ്യണം. ഞാനിപ്പോൾ ഇങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ സ്പൂണ് വെച്ചിട്ട് ഞാനൊന്ന് ജസ്റ്റ് ഇങ്ങനെ ആക്കി നോക്കുകയാണ്, പെട്ടെന്ന് തന്നെ കഴിയുമോയെന്ന്. പക്ഷേ എനിക്ക് ആ സ്പൂണ് വെച്ചിട്ട് അത്രയ്ക്കൊരു കംഫർട്ടബിളായിട്ട് തോന്നണില്ല കേട്ടോ. അപ്പോൾ ഞാനൊരു വിസ്ക് എടുത്തിട്ടുണ്ട്. അത് വിസ്ക് വെച്ചിട്ട് നന്നായിട്ട് സ്പീഡിലാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ സമയത്ത് ഇതേ പുറത്തു കൂടെ നന്നായിട്ട് വരുന്നുണ്ട്. അതിന്റെ പൾപ്പ് കറക്റ്റായിട്ട് കിട്ടി കേട്ടോ. അങ്ങനെ കുറച്ച് സമയമെടുത്തു, നന്നായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. അങ്ങനെ എല്ലാം കൂടി ഈ കുരുവൊക്കെ ഏകദേശം ഇങ്ങനെയായി വന്നിട്ടുണ്ട്. ഇപ്പം എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പെട്ടെന്ന് കഴുകി ഇങ്ങ് എടുക്കാനാണ് തോന്നുന്നത്. പക്ഷേ നമുക്ക് അങ്ങനെ ആക്കി എടുത്ത ആ ഒരു തിക്ക് കൺസിസ്റ്റൻസി ഇല്ലേ, ആ ഒരു എന്താ പറയുക, ഒരു ക്രീമി ഒരു കട്ടിയുള്ള അതങ്ങ് പോയി പോവല്ലോ എന്ന് വിചാരിച്ചിട്ട് വീണ്ടും കഷ്ടപ്പെട്ട കൈനെ കൊണ്ടൊക്കെ ആക്കി എടുക്കുന്നുണ്ട്. അത് ഇതിന്റെ ഈ സൈഡ് കണ്ടില്ലേ, ഇത് നല്ല അടിപൊളി വന്നിട്ടുണ്ട്. ഞാനിത് കൈനെ കൊണ്ട് തന്നെ ഫുൾ എടുത്തതാണ്. അതിനുശേഷം ഇത്രയും പൾപ്പാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് ഞാൻ ഗ്ലാസ്സിൽ അളന്നിട്ട് കാണിക്കാം. അതിനുശേഷം നമുക്ക് എത്ര പാല് വേണം എന്നൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ ഒരു പാൻ വെച്ചിട്ടുണ്ട് സ്റ്റൗവിൽ. അതിലേക്ക് ഞാനിപ്പോൾ ഒരു 450 ml പാലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിലേക്ക് നമുക്ക് മധുരത്തിനായിട്ട് പഞ്ചസാര തന്നെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് നേരം വെച്ചുകൊണ്ട് ഇത് പാട വന്ന് വരുന്നുണ്ട് കേട്ടോ. ഞാൻ പഞ്ചസാര എടുക്കാൻ പോയിട്ട് ഇത്തിരി വൈകി വരാൻ വേണ്ടിയിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ ഈ നോൺ സ്റ്റിക്ക് ഇതിൽ വരയോ അങ്ങനെയൊക്കെ വന്ന് വീഴുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് ഭയങ്കര മെല്ലെയാണ് കേട്ടോ ഒന്ന് ഇളക്കി കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം നമുക്കിതൊന്ന് മെൽട്ടായി കഴിഞ്ഞാൽ, അലിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ സ്പീഡിൽ ഇളക്കി കൊടുക്കാം. പിന്നെ ബാക്കിയുള്ളൊരു 50 ml പാലെടുത്തിട്ട് അതിലേക്ക് ഞാനൊരു 4 ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്.
നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എങ്ങനെ എന്താ ഉണ്ട ഉണ്ടയൊന്നും ഇല്ലാതെ നല്ല സ്മൂത്തായിട്ട് വരുന്ന തരത്തിൽ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. ആ സമയം കൊണ്ട് നമ്മൾ പാല് ചെറുതായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ടാവും. ആ ചൂടായി വന്ന് നോൺ സ്റ്റിക്ക് പാൻ തന്നെ എടുക്കാൻ വേണ്ടി ശ്രമിക്കുക കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് സുഖമാണ് ആക്കിയെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാനിത് മിക്സ് ചെയ്തിട്ടുള്ള കോൺഫ്ലോറും 50 ml പാലിൽ മിക്സ് ചെയ്തിട്ടുള്ള കോൺഫ്ലോർ ഇതാ ബാക്കിയുള്ള പാലിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ചേർത്ത് കൊടുക്കുന്ന സമയത്ത് നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. കോൺഫ്ലോർ ആയതുകൊണ്ട് ചില സമയത്ത് പെട്ടെന്ന് അങ്ങ് കട്ടി പിടിച്ചു. അതിനുശേഷം നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം കേട്ടോ. കുറച്ച് നേരം ഇതിങ്ങനെ
ഇളക്കി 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 റെഡിയാക്കി എടുക്കണം. അതിങ്ങനെ തിളച്ച് വരും. അല്ലെങ്കിൽ അത് ഓരോ സൈഡിലൊക്കെ ഇങ്ങനെ പോയിട്ട് കട്ട കട്ട കട്ടയായിട്ട് പോയി പോകും. അതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം എന്ന് പറയുന്നത്. ഇതിപ്പോൾ ഏകദേശം ഒരു തിക്കായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇതിനേക്കാളും കുറച്ചുകൂടെ തിക്ക് കൺസിസ്റ്റൻസി ആയി വരുന്ന സമയത്ത് നമുക്കിത് ഓഫ് ചെയ്യാം കേട്ടോ. കുറച്ചുകൂടെ ആയിട്ട് വരട്ടെ. ഞാനിതിങ്ങനെ ഇളക്കി കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ അടിപൊളി ഐസ്ക്രീമൊക്കെ ഉണ്ടാക്കുകയാണ്. അപ്പം നിങ്ങളെല്ലാവരും റെസിപ്പി എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് നന്നായി തിളച്ച് വരുന്നുണ്ട്. തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു തിക്നെസ് കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിങ്ങനെ ഇതിലെടുത്ത് നോക്കുന്ന സമയത്ത് കണ്ടോ, കുറച്ചൊരു പണിയാണ് താഴേക്ക് വീഴാൻ വേണ്ടിയിട്ട്. പക്ഷേ അതൊരു നല്ലൊരു ഇതായിട്ടുള്ളൊരു കൺസിസ്റ്റൻസി ആയി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നിങ്ങൾ ഫ്ലെയിം ഓഫ് ചെയ്യുക.
ഞാൻ ഈ പൾപ്പ് എടുത്തിട്ടുള്ളത് 200 ml ഗ്ലാസ്സിൽ തന്നെയാണ് കേട്ടോ. ഇതിപ്പോൾ അതിൽ ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം ഇതിൻ്റെ ഈ ഗ്ലാസിൻ്റെ ഒരു പകുതിയിൽ കൂടുതലായിട്ട് കുറച്ചുകൂടെ പൾപ്പുണ്ട്, നമ്മൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള അത്രയും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഈ പാല് കോൺഫ്ലോറിൻ്റെ മിക്സ് കറക്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് തണിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ആക്കി കൊടുക്കുന്നത് ഈ പൾപ്പ്. ആ സമയത്ത് നമുക്ക് ഈ സീതാപ്പഴത്തിൻ്റെ അല്ലെങ്കിൽ തേനാപ്പഴം, നിങ്ങളെന്താ പറയാറെന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പം അതാണ് അതിൻ്റെ ആ ഒരു ടേസ്റ്റ് നല്ലോണം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വേവിക്കുന്ന തരത്തിൽ ആക്കാതെ ഈ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. ഈ സീതാപ്പഴം കഴിക്കുന്ന സമയത്ത് ഇതിനൊരു തരി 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 തരിയായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ ആ ഒരു കറക്റ്റ് ആ ഒരു ടെക്സ്ചർ, ആ ഒരു ടേസ്റ്റൊക്കെ നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പാല് കോൺഫ്ലോർ മിക്സ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് ചേർത്ത് കൊടുത്തത്. അതിനുശേഷം ഇതൊരു ബൗളിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്. ബൗളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണുപ്പിച്ചെടുക്കാം. പിന്നെ അതുപോലെ തന്നെ ഈ ഐസ് ക്യൂബ് ഉണ്ടാക്കുന്ന ഇതുണ്ടല്ലോ, അപ്പം അതിലും ഞാൻ കുറച്ച് ഇത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കോലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ഇത് കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഒരു 6 മണിക്കൂറൊക്കെ വെച്ചിട്ടുണ്ടാവും കേട്ടോ.
അപ്പോഴേക്ക് നമ്മൾ സീതാപ്പഴം ഐസ്ക്രീം റെഡി വന്നിട്ടുണ്ട്. ദേ ഐസ് ക്യൂബിൽ വെച്ചിട്ടുള്ള നമ്മളെ പാലൈസ് എന്നൊക്കെ പറയുന്ന പോലെ സീതാപ്പഴം ഐസൊക്കെ ദാ സെറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതും ഇതും എല്ലാം അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് അന്നേരം തന്നെ കഴിക്കണ്ട കേട്ടോ. കുറച്ച് സമയം കൊണ്ട് തന്നെ അത് മെൽട്ടാവും. ആ സമയത്ത് നമുക്ക് കഴിക്കാം കേട്ടോ. അന്നേരമാണ് ഭയങ്കര ടേസ്റ്റായിട്ട് വരുന്നത്. അപ്പം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ.